Hi friends, welcome to my channel. ഇന്ന് നല്ലൊരു ഹെൽത്തി ആയിട്ടൊരു പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചെറുപയറും ഈന്തപ്പഴവും ചവ്വരിയും എല്ലാം കൂടി ഇട്ട് പശുവും പാലിലുണ്ടാക്കുന്നതാണ്. അപ്പം നമുക്കിതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാവേ. ഞാൻ ആദ്യം ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ചെറുപയറെന്ന് പറഞ്ഞാൽ നമ്മുടെ തൊലി ഇല്ലാത്ത ചെറുപയറുണ്ടല്ലോ, മഞ്ഞപ്പയർ, അതാണ്. അത് നന്നായിട്ട് വറുത്തെടുത്തിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. കഴുകിയതിനകത്തോട്ട് കുറച്ച് ചവ്വരിയും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുവാണേ. അപ്പോൾ ഇനി അത് കുക്കർ നന്നായിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് പയറും ചവ്വരിയെല്ലാം കൂടെ വേവിച്ചെടുക്കാവേ. നന്നായിട്ട് പയറും ചവ്വരിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. പയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം വേറൊരു പാത്രത്തിലോട്ട് നെയ്യ് ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് മുന്തിരിങ്ങ ആദ്യം വറുത്ത് മാറ്റി വെക്കുക. വേണമെങ്കിൽ കാഷ്യൂനട്ടും ബദാമും ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം മുന്തിരിങ്ങ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത് നന്നായിട്ട് ഇങ്ങനെ വീർത്തൊക്കെ വരുന്നതാണ് അതിൻ്റെ പരുവം. അത് മൂത്ത് വന്നിട്ടുണ്ട്. അത് ഞാനൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചു. എന്നിട്ടും ഇതേ നെയ്യിൽ തന്നെ ഈന്തപ്പഴം ഈന്തപ്പഴം ഞാൻ കുതിർത്ത് വെച്ചിരുന്നതാണ്. അത് ഈ നെയ്യിലിട്ട് നന്നായിട്ട് വഴറ്റി സോഫ്റ്റാക്കി എടുക്കണേ. എന്നിട്ട് ഇത് ഇതിന് ഇത് ഈന്തപ്പഴം നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ചെറുപയറും ചവ്വരിയും കൂടെ വേവിച്ച് വെച്ചേക്കുന്ന അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ശർക്കര പാനിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അത് മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവേ. ഈന്തപ്പഴവും ചെറുപയറും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സായിട്ട് നന്നായിട്ട് തിളച്ചൊന്ന് ചെറുതായിട്ടൊന്ന് പറ്റി വന്നതിന് ശേഷം നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യത്തിനനുസരിച്ച് ശർക്കര പാനി ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പം ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് പശുവും പാലാണ് ചേർക്കുന്നത്. പാല് ചേർത്ത് കൊടുക്കുവാണേ. അതിൽ പകുതി പാല് ഞാൻ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് പറ്റിച്ച് വന്നതിന് ശേഷം ലാസ്റ്റിൽ പിന്നെ ബാക്കിയിരിക്കുന്ന അര ഗ്ലാസും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുവാണേ. പശുമ്പാലിന് പകരം നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പം പശുമ്പാലാണ് ചേർത്തേക്കുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. പ്രോട്ടീൻ റിച്ചാണ്. പിന്നെ അയൺ, ഈ dates നമ്മൾ ഈന്തപ്പഴമൊക്കെ ചേർക്കുന്നില്ലേ, പിന്നെ ശർക്കരയിൽ അയണുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല ഹെൽത്തിയാണ് കുട്ടികൾക്ക്. ഇനിയിപ്പം അവസാനം പായസം നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഞാൻ ജീരകപ്പൊടിയും ചുക്കുപൊടിയും ഏലക്കപ്പൊടിയും കൂടാണ് അവസാനം ചേർക്കുന്നത്. പരിപ്പിൻ്റെ ഗ്യാസൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ചുക്കുപൊടി ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ നല്ലൊരു ഫ്ലേവറും കിട്ടും പായസത്തിന്. പിന്നെ അവസാനം നെയ്യിൽ വറുത്ത് വെച്ചേക്കുന്ന മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ.
ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ പൊടികളും ഇട്ടു. ജീരകപ്പൊടി, ചുക്കുപൊടി, ഏലക്കാപ്പൊടി, പിന്നെ മുന്തിരിങ്ങയും കൂടെ അവസാനം ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി പായസം പറ്റിച്ചെടുക്കാവേ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. തണുത്ത് കഴിയുമ്പോൾ ഇത് ഒന്നുകൂടെ ഒന്ന് തിക്നെസ് ആവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. പിന്നെ ഈന്തപ്പഴവും പരിപ്പുമൊക്കെ ചേർന്നതല്ലേ, പ്രോട്ടീനും അയണും ഒക്കെ ഉള്ള റിച്ചായിട്ടുള്ളൊരു പായസമാണ്. Thank you for watching.